ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി നമ്മുടെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ ഫുട്ട് ഓവർ ബ്രിഡ്ജ് നമ്മുടെ കുഞ്ചത്തൂർ വരുന്നത്, അതിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. 3-4 ദിവസത്തിനകം ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുക്കുന്നതായിരിക്കും. നമുക്കൊക്കെ അറിയാം, കാസർഗോഡ് ജില്ലയിലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ആദ്യത്തെ ഫുട്ട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുത്തത് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്താണ്. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ 3-4 ഭാഗങ്ങളിലായിട്ട് ആദ്യത്തെ റീച്ചിൽ ഫുട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ചിലെ ഉപ്പള ഗേറ്റ് മുതൽ തലപ്പാടി വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സുഹൃത്തുക്കളെ, ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ ഉപ്പള ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ മഞ്ചേശ്വരം ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ നാഷണൽ ഹൈവേ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത് കേട്ടോ. ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കും ഈ ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട്. നമ്മുടെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള 40 കിലോമീറ്റർ റീച്ചിൽ 83% വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. 2025 മെയ് മാസം വരെ നാഷണൽ ഹൈവേ അതോറിറ്റി ഇവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിനു മുൻപ് നമുക്ക് ഈ പാത തുറന്നു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ ഉപ്പള പാലത്തിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പളയിൽ പുതുതായി നിർമ്മിച്ച പാലം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്ത് നിലവിലുള്ള പാലം രണ്ട് വരി പാതയായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പഴയ പാലം പൊളിക്കുന്നില്ല. പഴയ പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് നാഷണൽ ഹൈവേ വരുന്നത്. എന്തായാലും നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ റീച്ചിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മേൽപ്പാലം വരുന്നുണ്ട്. അതിൽ കുമ്പള മേൽപ്പാലം രണ്ട് പാലങ്ങളും പൊളിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്ക് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ULCCയുടെ ഭാഗത്ത് കുമ്പള ആദ്യത്തെ പാലം വളരെ ഫാസ്റ്റായിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെയും രണ്ടാമത്തെയും റീച്ചും. അവിടെയും ഏകദേശം 83% നമ്മുടെ കാസർഗോഡ് ആദ്യത്തെ റീച്ചിനേക്കാളും ഒരു പടി മുൻപന്തിയിൽ എന്ന് നമുക്ക് വേണം കരുതാൻ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഓവർ പാസ് അനുവദിച്ചിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിലാണ് കേട്ടോ. അപ്പോൾ 2025 മാർച്ച് മെയ് മാസത്തോടു കൂടി ആ ഭാഗങ്ങളിലും പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ കോഴിക്കോട് ജില്ലയിലെ ബൈപ്പാസ്, അതും ഏകദേശം വർക്ക് അവസാന ഘട്ടത്തിലാണ്. അതും മെയ് മാസത്തോടു കൂടി തുറന്നു കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ഉപ്പള പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇവിടെ സർവീസ് റോഡ് റെഡിയാക്കാൻ ബാക്കിയുണ്ട്. നേരത്തെ ഇടതുഭാഗത്തായിട്ട് പെൻഡിങ്ങായ വർക്കായിരുന്നു. നിലവിൽ ഈ ഭാഗങ്ങളായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. കൂടാതെ ഡ്രൈനേജിൻ്റെ വർക്കും ബാക്കിയിരിക്കുകയാണ്. കൂടാതെ നടപ്പാതയുടെ വർക്കും ഈ ഭാഗങ്ങളിൽ അല്പം ലാഗാണ്. എന്നിരുന്നാലും വളരെ ഫാസ്റ്റായി തന്നെയാണ് നിലവിൽ ഇപ്പോൾ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ULCC പോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 16-ാം തീയതി 11:30 മണിക്കാണ് കേട്ടോ. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് മെർജിങ് പോയിന്റ് ഇരുവശത്തും വരുന്നുണ്ട്. അപ്പോൾ വലതുഭാഗത്തായിട്ട് കുറച്ച് ഭാഗങ്ങൾ സർവീസ് റോഡ് റെഡിയാവാൻ ബാക്കിയുണ്ട്. നമ്മളങ്ങനെ ഹൊസങ്കടി ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൊസങ്കടിയിൽ ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. വാഹനങ്ങൾക്കായി നേരത്തെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൊസങ്കടിയിൽ നമ്മുടെ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് നിലവിൽ സർവീസ് റോഡിൻ്റെ വർക്ക് തകൃതിയിൽ പുരോഗമിക്കുകയാണ്. വലതുഭാഗത്തായിട്ട് നേരത്തെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. നിലവിൽ ഹൊസങ്കടി ഓവർപാസിൻ്റെ താഴെയായിട്ട് മൂന്നുവരി പാത കൂടിയാണ് ഇരുവശത്തോട്ടും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇടതുഭാഗത്തായിട്ട് സർവീസ് റോഡിൽ വാഹനങ്ങൾ പോവുകയാണ്. ഇടതുഭാഗത്തായിട്ട് നിലവിലിപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു മാസത്തിനകം ഈ റോഡിൻ തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഓവർപാസിൻ്റെ താഴെയായിട്ട് ഒരു വശത്ത് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലായിട്ട് മുഴുവനായിട്ടും ആറുവരിപ്പാത ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഓവർപാസ് വന്നതോടുകൂടി നമ്മുടെ ഹൊസങ്കടി ടൗണിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. ഈ ഓവർപാസ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ടൗണിന് യാതൊരു ബുദ്ധിമുട്ടും വരാതെയുള്ള നിർമ്മിതിയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ രണ്ട് ഓവർപാസാണ് വരുന്നത്. ഒന്ന് ഹൊസങ്കടിയിലും രണ്ടാമത്തേത് നമ്മുടെ ബന്ദിയോടുമാണ് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ റോഡിൻ്റെ വർക്ക് ഭാഗികമായിട്ട് റോഡ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഹൊസങ്കടി ടൗണിൻ്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന വികസനമാണ് നമ്മുടെ കാസർഗോഡ് വരുന്നത്. നമ്മുടെ അണ്ടർപാസിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ ഒരു വശത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മറുവശത്ത് അവസാന മിനുക്ക് പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമുക്ക് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. സർവീസ് റോഡ് റെഡിയാക്കിയതിന് ശേഷമാണ് ഈ ഓവർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ 83% ഈ ആദ്യത്തെ റീച്ചിലെ വർക്കും കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ഇരുവശത്തോടും കൂടി ഇപ്പോൾ വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുവശത്തെ റോഡും ആറുവരി പാതയും റോഡിന് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൊസങ്കടി എന്ന സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു ചെറു പട്ടണമാണ് ഹൊസങ്കടി. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്ഥലം. ജില്ലാ ആസ്ഥാനമായ കാസർഗോഡ് നിന്നും 6 കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഹൊസങ്കടി ഒരു തീരദേശ പട്ടണം കൂടിയാണ്. ജില്ലയിലെ പഞ്ചായത്തുകളായ മീഞ്ച, മംഗൽപാടി, പൈവളികെ, ദേലമ്പാടി, പുത്തിഗെ
എന്നിവിടങ്ങളിലേക്ക് ഹൊസങ്കടിയിൽ നിന്നും യാത്രാ മാർഗമുണ്ട്. കാസർഗോഡ്, പുത്തൂർ, മംഗലാപുരം എന്നിവയാണ് അടുത്തുള്ള പട്ടണങ്ങൾ. മലയാളം, കന്നഡ എന്നിവയാണ് ഔദ്യോഗിക ഭാഷ. എന്നാൽ ഉറുദു, ബ്യാരി, തുളു, കൊങ്കണി ഭാഷകൾ കൂടി ഉപയോഗത്തിലുണ്ട്. ഈ ഭാഷകൾ പലതും ചേർന്ന ഒരു മിശ്രഭാഷ ഉപയോഗിച്ചു വരുന്നു. നമുക്കൊക്കെ അറിയാം, കാസർഗോഡ് ജില്ലയിലെ പല ഏരിയകളിലും സ്ലാങ്ങുകൾ വ്യത്യസ്തമാണ്. നമ്മുടെ ഹൊസങ്കടി കഴിഞ്ഞുള്ള ഭാഗങ്ങൾ റോഡിൻ്റെ ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെ ഭാഗമായാലും ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തായാലും പെയിൻറ്റിങ് വർക്കുകളൊക്കെ ഫിനിഷ് ആയിരിക്കുകയാണ്. നമ്മളങ്ങനെ പൊസോട്ട് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊസോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ചെറിയൊരു MNV വരുന്നു. നിലവിൽ അതിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ പാലത്തിന് മുകളിലായിട്ട് സർവീസ് റോഡും വരുന്നുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നുണ്ട്. കൂടാതെ ഇരുവശത്തോട്ടും ആറുവരി പാതയിൽ കൂടിയും വാഹന ഗതാഗതത്തിനായിട്ട് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പൊസോട്ട് ഭാഗത്ത് ചെറിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഇവിടെ അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ട് നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ ആറുവരി പാത വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് കുറച്ച് കുന്ന് പോലെയുള്ള പ്രദേശമായിട്ട് മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. ഈ സർവീസ് റോഡ് കണ്ടോ കേട്ടോ, സർവീസ് റോഡ് നല്ല താഴ്ചയിലാണ് വരുന്നത്. അപ്പോൾ ഇടത് ഭാഗത്തുള്ള സർവീസ് കുറച്ച് ഉയരത്തിലാണ് വരുന്നത്. ഇവിടുന്ന് കുറച്ച് കയറ്റ ഇറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കുറച്ച് കയറ്റ ഇറക്കമായിട്ടാണ് വരുന്നത്. വലത് ഭാഗത്തായിട്ട് താഴ്ചയിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞ് ലൈറ്റിങ്ങിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞ് ഏകദേശം വർക്കൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ഇനി ലൈനിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് ഇവിടെ ബാക്കിയായിട്ടുള്ളത്. ഇവിടെ വലതുഭാഗത്തായിട്ടൊരു മെർജിങ് പോയിന്റ് കാണാം. സർവീസ് റോഡ് കൂടി വാഹനം ഇരുവശത്തോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് വരിപ്പാത കൂടി നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്ത് ചെറിയ അറ്റകുറ്റപ്പണികളുള്ളതിനാൽ പൂർണ്ണമായിട്ടും വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് നിങ്ങൾ കണ്ടോ, അതിൽ കൂടിയാണ് മുമ്പത്തെ നാഷണൽ ഹൈവേ ഉണ്ടായിരുന്നത്. നിലവിൽ ഈ ഭാഗത്ത് കുന്ന് പോലെയുള്ള പ്രദേശമാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഭാഗങ്ങൾ സഞ്ചരിച്ചവർക്കൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. വലിയൊരു കുന്ന് പോലെയുള്ള പ്രദേശമായിരുന്നു. ആ കുന്ന് നിന്ന് മണ്ണെടുത്തിട്ടാണ് നിലവിൽ പുതിയ ഹൈവേ വരുന്നത്. എന്തായാലും ദേശീയപാത വികസനത്തിൻ്റെ അവസാന ഘട്ട വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ റീച്ച് ഏകദേശം മാർച്ചോട് കൂടി തുറന്നു കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഇടത് ഭാഗത്തായിട്ട് ഇവിടെ നമ്മളെ മംഗലാപുരം ഭാഗത്തോട്ട് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ കുന്ന് പോലെയുള്ള പ്രദേശമായിരുന്നു. വലതു ഭാഗത്തായിട്ട് നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ സർവീസ് റോഡ് വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് അത്ര ഉയരമില്ല, താഴ്ചയിലാണ് വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് നമ്മുടെ ULCCയുടെ ചെറിയൊരു ക്യാമ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും മാർച്ചോട് കൂടി 2025 മാർച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മംഗലാപുരത്തേക്ക് കാസർഗോഡ് നിന്നും ചീറിപ്പായാൻ സാധിക്കും.
നമ്മളങ്ങനെ
മഞ്ചേശ്വരം ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ
രാഷ്ട്രകവി എം ഗോവിന്ദ പൈയുടെ പേരിലുള്ള കോളേജ് മഞ്ചേശ്വരത്ത് സ്ഥിതി ചെയ്യുന്നു. രാഷ്ട്രകവി ഗോവിന്ദ പൈ എന്നറിയപ്പെടുന്ന മഞ്ചേശ്വരം ഗോവിന്ദ പൈ മാർച്ച് 1883-ലാണ് ജനിച്ചത്.
സെപ്റ്റംബർ 1963-ലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഒരു കന്നഡ കവിയായിരുന്നു അദ്ദേഹം. മദ്രാസ് ഗവൺമെൻറ് അദ്ദേഹത്തിന് ആദ്യത്തെ രാഷ്ട്ര കവി പട്ടം നൽകി. സംസ്ഥാനങ്ങളുടെ ഭാഷാപരമായ പുനഃസംഘടനയ്ക്ക് മുമ്പ് കാസർഗോഡ് ജില്ല മദ്രാസ് പ്രസിഡൻസി സൗത്ത് കാനറ ജില്ലയുടെ ഭാഗമായിരുന്നു. ഇന്ത്യയുടെ സാഹിത്യ ഭൂപടത്തിൽ മഞ്ചേശ്വരത്തെ ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടുത്തിയത് രാഷ്ട്രകവി എം ഗോവിന്ദ പയ്യാണ്. നമ്മളങ്ങനെ മഞ്ചേശ്വരം ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ചേശ്വരം ടൗണിൻ്റെ ഇടത് ഭാഗത്തായി തന്നെയാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആളുകൾ റോഡിൻ്റെ ഇരുവശത്തോട്ടും മുറിച്ച് കടക്കുന്നതായി നമുക്ക് കാണാനിടയായി. അത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നതായിരിക്കും. ഇവിടെ നേരത്തെ റോഡിന് ഇരുവശത്തോട്ടും മുറിച്ച് കടക്കാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കണമായിരുന്നു. മഞ്ചേശ്വരം കഴിഞ്ഞുള്ള ഭാഗത്ത് കരോടയിലാണ് അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിലെ ഒരു ചെറു പട്ടണവും ചെറു തുറമുഖവുമാണ് നമ്മുടെ മഞ്ചേശ്വരം. കാസർഗോഡ് നിന്നും 28 കിലോമീറ്റർ ദൂരമായിട്ടാണ് മഞ്ചേശ്വരം സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള പട്ടണമായ മംഗലാപുരത്തേക്ക് ഇവിടെ 23 കിലോമീറ്ററാണ് ദൂരമുള്ളത്.
20 ദൂരം
കന്നഡ സാഹിത്യത്തിലെ തലമുതിർന്ന സാഹിത്യകാരനായ നമ്മുടെ രാഷ്ട്രകവി യശശരീരനായ എം ഗോവിന്ദ പയ്യുടെ സ്മാരകം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മഞ്ചേശ്വരം കഴിഞ്ഞുള്ള ഭാഗത്ത് റോഡ് ഇരുവശത്തായിട്ടും ആറുവരിപ്പാത പൂർണ്ണമായിട്ടും ഗതാഗതത്തിനായിട്ട് നേരത്തെ തുറന്നു കൊടുത്തതാണ്.
നമ്മുടെ
ഈ ഭാഗങ്ങളിലൊക്കെ ഫൈനൽ ഫിനിഷിങ് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇനി റോഡിൻ്റെ ലൈൻ ഇടാനുള്ള വർക്ക് മാത്രമാണ് ബാക്കി ഉള്ളത്. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. എന്തായാലും നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യത്തെ റീച്ച് അവസാനഘട്ട മിനുക്ക് പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ നമ്മുടെ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ചിൻ്റെ വർക്കും ഇപ്പോൾ അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മൂന്നാമത്തെ റീച്ചും നമ്മുടെ നീലേശ്വരം പള്ളിക്കര മുതൽ തളിപ്പറമ്പ് കുറ്റിക്കോൽ വരെയുള്ള ഭാഗത്ത് നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലായി മൂന്നാമത്തെ റീച്ച് ഉൾപ്പെട്ടിട്ടുള്ളത്.
മൂന്നാണ്
ആ ഭാഗത്ത് നമ്മുടെ ചെറുവത്തൂർ ഭാഗത്തെ വർക്ക് കുറച്ചും ലാഗാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വർക്കാണ് നടക്കുന്നത്. അവിടെ മഴക്കാലത്ത് കുന്നുകൾ ഇടിച്ചിട്ടായിരുന്നു, നിരപ്പാക്കിയിട്ടായിരുന്നു നിലവിൽ അവിടെ ബൈപ്പാസ് നിർമ്മിക്കുന്നത്. മഴ മാറിയതോടുകൂടി വർക്ക് പുരോഗതി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്തായാലും 2025-ഓട് കൂടി നമ്മുടെ മലബാറിലെ ഒട്ടുമിക്ക റീച്ചുകളും പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
തുറ
നമ്മളങ്ങനെ മാട എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. നിലവിൽ നമ്മുടെ തലപ്പാടി മുതൽ മഞ്ചേശ്വരം വരെ പാത, ആറുവരി പാത പൂർണ്ണമായിട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കുഞ്ചത്തൂരിൽ ഫുട്ട് ഓവർ ബ്രിഡ്ജ് നേരത്തെ വരുന്നതിനാൽ അവിടെ വാഹന ഗതാഗതം നിയന്ത്രണമുണ്ടായിരുന്നു. നിലവിലിപ്പോൾ ആ ഭാഗത്ത് നമ്മുടെ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഏകദേശം ഒരാഴ്ചക്കകം അത് പൂർണ്ണമായിട്ടും നമ്മുടെ ആളുകൾക്ക് ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളങ്ങനെ കുഞ്ചത്തൂർ ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരുവശത്തായിട്ടും മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ചത്തൂർ ടൗൺ കഴിഞ്ഞ് ചെറിയൊരു അണ്ടർ പാസേജാണ് അവിടെ അനുവദിച്ചിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് അനുവദിച്ചിട്ടുള്ളത്. നമ്മുടെ പൊസോട്ട് മുതൽ നമ്മുടെ തലപ്പാടി വരെ ഏകദേശം 90% വർക്കും കഴിഞ്ഞ ഇടമാണ്. നിലവിൽ നമ്മുടെ കുഞ്ചത്തൂർ ഭാഗത്ത് ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ ഭാഗത്തായിട്ട് റോഡ് സജ്ജമായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഇനി റോഡിൽ ലൈൻ ഇടാനുള്ള വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും നമ്മുടെ കേരളത്തിൽ തന്നെ അഭിമാനമായ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ വർക്കും അവസാന ഘട്ടത്തിലാണ്. അവിടെ 2 ബോക്സ് ഗേഡറുള്ള വർക്ക് മാത്രമാണ് ഇനി പെൻഡിങ് ഉള്ളത്. മാർച്ചോട് കൂടി നമ്മുടെ ആദ്യത്തെ റീച്ച് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന ULCC എന്ന കമ്പനി അവകാശപ്പെടുന്നത്. ഇവർക്ക് മെയ് മാസത്തോളം ടൈം നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുത്തിട്ടുണ്ട്. മലബാറിലെ എല്ലാ ഏരിയകളിലും ഒട്ടുമിക്ക ഏരിയയിലും തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. നമ്മുടെ തെക്കോട്ട് പോയാൽ ആ ഭാഗത്ത് വർക്ക് എല്ലാം പെൻഡിങ്ങാണ്. വളരെ സ്ലോ ആയിട്ടാണ് ആ ഭാഗങ്ങളിൽ വർക്ക് നടക്കുന്നത്. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ പോലെ തന്നെ മലപ്പുറത്തിലും നല്ല വർക്ക് പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ കുഞ്ചത്തൂർ കഴിഞ്ഞ് തലപ്പാടി ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയായിട്ടാണ് ഫുട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. അവസാന മിനുക്ക് പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ കേരളത്തിൽ തന്നെ രണ്ടാമത്തെ ഫുട്ട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുക്കുന്ന സ്ഥലമായിരിക്കും നമ്മുടെ കുഞ്ചത്തൂരിൽ വരാൻ പോകുന്നത്. കേരളത്തിൻ്റെ വടക്കേറ്റത്തെ കർണാടക അതിർത്തി പ്രദേശമാണ് നമ്മുടെ തലപ്പാടി. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് കർണാടക സംസ്ഥാനത്തെ തലപ്പാടി ഗ്രാമപഞ്ചായത്തായി അതിർത്തി പങ്കിടുന്നത്. മംഗലാപുരമാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന പട്ടണം. ഫുട്ട് ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് ഇവിടെ മെർജിങ് പോയിന്റ് വരുന്നത്. സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ ലൈൻ ബസ് സർവീസ് നടത്തുന്നത്. എല്ലാ ഭാഗത്തും ഈ റോഡ് ആറുവരി പാത വരുന്നതോടുകൂടി സർവീസ് റോഡ് കൂടിയായിരിക്കും നമ്മുടെ ബസ് സർവീസ് നടത്തുക. എന്നിരുന്നാലേ ഇവിടെ അവർക്ക് ആളുകളെ കിട്ടും. നമ്മുടെ തലപ്പാടി കഴിഞ്ഞ് കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ മെർജിങ് പോയിന്റ് വലതു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ കുന്ന് പോലത്തെയുള്ള കയറ്റിറക്കമുള്ള പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണെടുത്തിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. വലതുഭാഗത്തായിട്ട് നമുക്ക് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പൂർണ്ണമായിട്ടും വാഹനഗതാഗതത്തിനായിട്ട് ഈ ഭാഗങ്ങളിൽ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഏകദേശം ഒരു വർഷത്തിനും അടുത്തായിട്ട് വർക്ക് കഴിഞ്ഞ ഭാഗമാണ് കേട്ടോ നമ്മളെ തലപ്പാടി മുതൽ നമ്മുടെ പൊസോട്ട് വരെയുള്ള ഭാഗത്ത്. എന്തായാലും ഇവിടെ ലൈനിങ്ങിന്റെ വർക്കും ചെറിയ അറ്റകുറ്റപ്പണീന്റെ വർക്ക്, നടപ്പാതയുടെ വർക്ക് കുറച്ച് മാത്രമാണ് ഇവിടെ ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഉപ്പള ഗേറ്റ് മുതൽ തലപ്പാടി നമ്മളെ ULCCയുടെ വർക്ക് കേരളത്തിലെ ആദ്യത്തെ റീച്ച് സ്റ്റാർട്ടാവുന്ന ഇടം വരെ എത്തിയിരിക്കുകയാണ്. അതുവരെയുള്ള വർക്ക് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള സുഹൃത്തുക്കൾ ദയവായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.